ചിപ്പി റോസ്റ്റ് കഴിച്ചിട്ടുണ്ടോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ചിപ്പി എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ ട്രിവാൻഡ്രത്താണ് ചിപ്പി എന്ന് പറയുന്നത്. ഇത് മലബാറിലൊക്കെ കല്ലുമ്മക്കായ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഇത് വളരെ കുറച്ച് ചെറിയ ടൈപ്പാണ് കേട്ടോ കിട്ടിയത്. ഇത് സീസണൊക്കെ ആവുന്ന സമയത്ത് വലിയ ഇതൊക്കെ കിട്ടും, അതിനൊക്കെ നല്ല റേറ്റ് വാങ്ങി. ഇത് ഞാൻ നൂറ് രൂപയ്ക്ക് വാങ്ങിയതാണ്, കൊതി കൊണ്ട് വാങ്ങിയതാണ്. കുറേ നാളായിരുന്നു ചിപ്പി കഴിച്ചിട്ട്. അപ്പോൾ അത്യാവശ്യം വേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതിന്റെ പുറം നന്നായിട്ട് തേച്ച് കഴുകി, കുറേ വെള്ളത്തിലൊക്കെ കഴുകി അതിന്റെ സൈഡിലുള്ള ചെറിയ ചെറിയ ചിപ്പിയുടെ വേസ്റ്റൊക്കെ കട്ട് ചെയ്ത് മാറ്റിയായിരുന്നു. അതാണ് ഈ സൈഡിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു ഇഡലി പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ചിപ്പിയിട്ട് ഒന്ന് അവിച്ചെടുത്തായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ അത് വെന്ത് അത് ഓപ്പണായി വരും. എല്ലാ ചിപ്പിയും അങ്ങനെ ഓപ്പണായിട്ടാണ് വരുന്നത്. അതാണ് വെന്തതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ തീരെ ചെറിയ ചിപ്പിയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലധികം വേസ്റ്റ് കുറ വേസ്റ്റ് കണ്ടന്റ് കുറവായിരുന്നു. വലുതൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് നാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളെടുത്ത് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നാര് ചിലതിലൊക്കെ ഉണ്ടായിരുന്നു, അപ്പം കുറച്ച് ഐറ്റത്തിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇതിനകത്ത് കണ്ടിട്ട് കറുത്ത കളറിൽ കാണുന്ന ഇതതിന്റെ വേസ്റ്റാണ് കേട്ടോ. അതുകൂടെ ഞാനെടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചില ആൾക്കാർ അതൊന്നും കളയാതെ, ചെറിയ ചിപ്പിയിലുള്ള വേസ്റ്റൊന്നും കളയാറില്ല. പക്ഷെ ഞാൻ കളഞ്ഞു, ചിലപ്പോൾ വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നെങ്കിലെന്ന് വിചാരിച്ചിട്ട് മാറ്റിയതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഐറ്റത്തിന്. അപ്പോൾ അതെല്ലാം കൂടെ ക്ലീൻ ചെയ്ത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഇത് ഫ്രൈ ചെയ്യാതെ വേറെ വഴിയൊന്നുമില്ല. നമുക്ക് പെരട്ടിയൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഒത്തിരി ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെര ചിക്കൻ കറി പോലെയൊക്കെ പെരട്ടിയൊക്കെ വയ്ക്കാറുണ്ട് എല്ലാവരും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ടൊമാറ്റോയും കൂടെ മിക്സിയിലൊന്ന് ചതച്ചെടുത്തായിരുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, കുരുമുളക് പൊടി. കുരുമുളക് പൊടിയൊക്കെ ഇടണം കേട്ടോ, അല്ലെങ്കിൽ വയറിന് പ്രശ്നം. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളി അത്യാവശ്യം ഇടേണ്ടതാണ്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം എണ്ണയിൽ പൊരിച്ചെടുത്തായിരുന്നു. അപ്പം കുറച്ചൊന്ന്, അതായത് ഇത് അത്യാവശ്യം വെന്തതാണ്, ഇത് വെന്തതാണല്ലോ, നമ്മൾ വേവിച്ചെടുത്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ വേവിക്കുന്നത് വരെയുള്ള ജോലി മാത്രമേ ഉള്ളൂ, പിന്നെ എല്ലാം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അതിന്റെ കൂടിയിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷവും രണ്ട് മൂന്ന് സവാള അതിന്റെ പുറത്ത് ഇട്ടിട്ടുണ്ട്. ഈ സവാളയും ഈ ചിപ്പിയായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.